ഹലോ, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് കന്യാകുമാരിയിലോട്ടാണ്. കന്യാകുമാരി ജില്ലയിലെ മാർത്താണ്ഡത്തിനടുത്തുള്ള മാത്തൂർ അക്വാഡക്റ്റ് കാണുന്നതിനായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ തിരുവനന്തപുരം കന്യാകുമാരി നാഷണൽ ഹൈവേ കൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബസ്സിനാണ് അങ്ങോട്ട് പോകേണ്ടതെങ്കിൽ നമ്മൾ തിരുവനന്തപുരം തമ്പാനൂരിൽ നിന്ന് K S R T C അല്ലെങ്കിൽ തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ ബസ് പിടിച്ചു കഴിഞ്ഞാൽ മാർത്താണ്ഡത്ത് ഇറങ്ങി കഴിഞ്ഞാൽ മാർത്താണ്ഡത്തു നിന്ന് തമിഴ്നാട് ട്രാൻസ്പോർട്ടിൻ്റെ ബസ്സിൽ നമുക്ക് തിരുവട്ടാറിൽ ഇറങ്ങാൻ സാധിക്കും. തിരുവട്ടാറിൽ നിന്നും ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ അക്വാഡക്റ്റിലോട്ട്, മാത്തൂരിലേക്ക്. പക്ഷേ അവിടെ വരെ ബസ് എത്തത്തില്ല. നമ്മൾ തിരുവട്ടാറിൽ നിന്നും ഓട്ടോറിക്ഷ എന്തെങ്കിലും പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ എത്താൻ സാധിക്കും. തമിഴ്നാട്ടിൽ വളരെ എല്ലായിടത്തും എല്ലാ റൂട്ടിലൊന്നും ബസ് സർവീസ് ഒന്നുമില്ല. എന്തായാലും നമ്മൾ ഇവിടെ എത്തിച്ചേർന്നു. ഇപ്പോൾ ഇവിടെ പാർക്കിങ്ങിൻ്റെ അവിടെ വലിയ കുഴപ്പമില്ലാത്തൊരു പാർക്കിംഗ് ഗ്രൗണ്ടാണ്. അമ്പത് രൂപയാണ് പാർക്കിങ്. അവിടെ പാർക്കിങ് വണ്ടി പാർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് തൊട്ട് താഴെ വലിയൊരു കുഴിയാണ്. അവിടെ തണ്ടിലെല്ലാം നല്ല കൃഷികളൊക്കെ, പൈനാപ്പിളും എല്ലാം കൃഷിയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കച്ചവടക്കാർ ഒരുപാടുണ്ട്. ഇവിടെ തന്നെ കൃഷി ചെയ്യുന്ന പൈനാപ്പിളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ സ്കൂട്ടറൊക്കെ പാർക്ക് ചെയ്യാൻ പ്രത്യേക ഇതുണ്ട്. ഇവിടെയും പ്രവേശന ഫീസുണ്ട്. പത്ത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ്. ഇവിടെ തന്നെ തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി കെ കാമരാജന്റെ കാലത്താണ് ഈ അക്വാഡക്റ്റ് പണി കഴിപ്പിച്ചത്. മഹാനായ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒരു ഉദ്ഘാടനത്തിൻ്റെ ഫലകം എല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അകത്തോട്ട് കയറാം. ഇവിടെ തന്നെ നല്ല ആൾക്കാർക്ക് ഇരിക്കാനുള്ള സംവിധാനങ്ങളും ടോയ്ലറ്റും എല്ലാം ഉണ്ട്. നല്ല വൃത്തിയുള്ള ടോയ്ലറ്റാണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. തമിഴ്നാട്ടിൽ സാധാരണ അങ്ങനെ വൃത്തിയുള്ള സംവിധാനങ്ങളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ നമ്മളിനി അങ്ങോട്ട് നേരെ പോയി അക്വാഡക്റ്റിലോട്ട് നമുക്ക് കയറാം. ഒരുപാട് ആൾക്കാരുണ്ട്, പക്ഷെ കൂടുതലും തമിഴ്നാട്ടുകാരൊക്കെയാണ്. അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാകുന്നത് മലയാളികൾ വളരെ കുറവാണ്. അപ്പോൾ നമ്മളിങ്ങനെ വന്ന് അക്വാഡക്റ്റ് അറുപത്തി ആറിലാണ് ഇത് അക്വാഡക്റ്റ് പണി കഴിപ്പിച്ചത്. അപ്പോൾ നമ്മളിതിൻ്റെ മുകളിൽ കൂടെ വേണമെങ്കിൽ നടന്ന് നമുക്ക് അങ്ങേപ്പുറത്തെത്താം. അങ്ങേപ്പുറത്ത് എത്തിയിട്ട് നമുക്ക് താഴെ കൂടെ നടന്നു വരാൻ സാധിക്കും. എന്തായാലും നമ്മൾ അങ്ങനെ തന്നെ പോകാൻ തീരുമാനിച്ചു. നമ്മൾ ഈ സൈഡിൽ കൂടി ഇങ്ങനെ നടന്നു പോവുകയാണ്. ഇപ്പുറത്തെ മലയിൽ നിന്നും അപ്പുറത്തെ മലയിലോട്ടാണ് ഈ അക്വാഡക്റ്റ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ട് താഴെ കൂടെ ഒരു നദി ഒഴുകുന്നുണ്ട്, പറളി നദി. അപ്പോൾ ഇത് നിർമ്മിക്കാനുള്ള പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങേ സൈഡിലുള്ള വിളവൻകോട്, കൽക്കുളം താലൂക്കുകളിലെ വെള്ളത്തിന്റെ ക്ഷാമം പരിഹരിക്കാൻ വേണ്ടിയാണ് ഈ അക്വാഡക്റ്റ് നിർമ്മിച്ചത്. തമിഴ്നാട്ടിലെ പശ്ചിമഘട്ട മലനിരയായ മഹേന്ദ്രഗിരിയിൽ നിന്നും ഉത്ഭവിക്കുന്ന ചെറിയൊരു നദിയാണ് തൊട്ട് താഴെ കൂടെ ഒഴുകുന്ന പറളി നദി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാൻ പറ്റും, ചെറിയൊരു നദിയാണ്, മഹേന്ദ്രഗിരി കുന്നുകളിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്നു. അപ്പോൾ അതുപോലെ ഇവിടുന്നുള്ള കാഴ്ചകൾ നല്ല ഫലഭൂയിഷ്ടമായ കൃഷിഭൂമിയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പല നല്ല റബ്ബറുണ്ട്. അതിനിടയ്ക്ക് മറ്റെല്ലാ നമ്മുടെ കേരളത്തിന്റെ കൂട്ടുള്ള ഒരു ഭൂപ്രകൃതിയാണ് എല്ലായിടത്തും. നമ്മളങ്ങനെ നടന്ന് തൊട്ട് ഇപ്പുറത്തെത്തിക്കഴിഞ്ഞു. ഇനി നമുക്കിവിടുന്ന് നേരെ താഴോട്ട് ഇറങ്ങി പോകാൻ സാധിക്കും. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ അക്വാഡക്റ്റാണ് ഇത്. അപ്പോൾ ഈ കന്യാകുമാരിയിലെത്തുന്ന ഒരുപാട് സഞ്ചാരികൾ ഇത് കേട്ടറിഞ്ഞ് ഈ അക്വാഡക്റ്റ് കാണാനായിട്ട് എത്തുന്നുണ്ട്. അപ്പോൾ താഴെയോട്ട് ഇറങ്ങി നമുക്ക് താഴത്തെ കാഴ്ചകളൂടെ കാണാം. നമുക്ക് എന്നിട്ട് താഴെ കൂടെ നടന്ന് അപ്പുറത്തോട്ട് പോകാൻ സാധിക്കും. ഈ തൂണുകൾ ഏതാണ്ട് ഇരുപത്തെട്ട് കൂറ്റൻ തൂണുകളാണ് ഇതിൻ്റെ താഴെയുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ പരമാവധി ഉയരം നൂറ്റി പതിനഞ്ച് അടിയാണ്. പിന്നെ അതുപോലെ തന്നെ ഏഴടി ഉയരവും ഏഴ് പോയിന്റ് അഞ്ചടി വീതിയുമുള്ള തൊട്ടിയുടെ ഘടനയിലാണ് ഇതിൻ്റെ മുകൾ വശം. ഇതിന്റെ മുകളിൽ കൂടെ നടന്നു പോകുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഏതാണ്ട് നാല് മാസം, വർഷത്തിൽ ഏതാണ്ട് നാല് മാസം മാത്രമേ ഉള്ളൂ ഇതുവഴി വെള്ളം ഇല്ലാത്തത്, വേനൽക്കാലത്ത് മാത്രം. അല്ലാത്ത സമയത്തെല്ലാം തന്നെ വെള്ളമുണ്ട്. അന്നത്തെ കാലത്ത് ഏതാണ്ട് പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് ലക്ഷം രൂപ മാത്രമാണ് ഇതിന് ചെലവായത്. പക്ഷെ അന്നത്തെ കാലത്ത് ആ എമൗണ്ട് വലിയൊരു എമൗണ്ടാണ്. പണ്ടെങ്ങോ നിർമ്മിച്ച ഒരു ഗാർഡനൊക്കെ അതിന്റെ താഴെയൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് കാണാം. അതൊക്കെ തകർന്നു കിടക്കുകയാണ്. പക്ഷെ ഇപ്പോൾ അവിടെ എന്തൊക്കെയോ നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഒരു പാലം പറളി നദിക്ക് കുറുകെ ഇപ്പം വേറൊരു പാലം പണിയുന്നുണ്ട്. ഈ റോഡ് നേരെ അക്കരയോട്ട് പോവുകയാണ്. ഇപ്പൊ നമ്മൾ നടക്കുന്ന റോഡ് അക്കരയോട്ട് ഇങ്ങനെ നടന്നു പോയി അപ്പൊ പാലം പണിതുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ പണിത് കഴിഞ്ഞിട്ട് അതിന്റെ താഴെയൊക്കെ ഗാർഡനൊക്കെ പണിയാൻ പോവുകയാണെന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. അവിടെ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്. അവർ പറഞ്ഞതാണ് നല്ല മനോഹരമായ ഒരു സ്ഥലമാക്കി മാറ്റാൻ പോവുകയാണ് എന്ന്. അപ്പൊ നമ്മളിനി ഇതുവഴി ഇങ്ങനെ നടന്ന് പോവുകയാണ്. ഇതാണ് നദി. നല്ല ഒഴുക്കുണ്ട്. ചെറിയ നദിയാണ്, ഉത്ഭവിക്കുന്ന തൊട്ടടുത്തു നിന്നാണ്. അതുകൊണ്ടാണ് വലിയ ഒരുപാട് വെള്ളമൊന്നും ഇല്ലാത്തത്. അപ്പൊ ഇവിടുന്ന് നമ്മൾ പാലം നോക്കിക്കഴിഞ്ഞാൽ വളരെ ഉയരമാണ്. ഇവിടെ ആയിരിക്കും മാക്സിമം ഹൈറ്റ് എന്ന് പറയുന്നത്. ഈ നദിയിലെ തന്നെ പാറപ്പുറത്തൊക്കെയാണ് ഇതിന്റെ തൂണുകൾ പണിതിരിക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വളരെ ഒരു വല്ലാത്തൊരു പേടി വരും നമുക്ക്. മുകളിൽ നിന്ന് താഴോട്ട് നോക്കിയാലും നമുക്ക് പേടി വരുന്ന ഒരു ഇതാണ്. ഇവിടെ തന്നെ പണ്ട് നിർമ്മിച്ച ഒരു കുട്ടികൾ കളിക്കാനുള്ള ഒരു സ്ഥലമൊക്കെ ഉണ്ട്, പ്ലേയിങ് ഗ്രൗണ്ടൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് മുകളിലോട്ട് കയറി പോകാം.
നല്ല മനോഹരമായിട്ട് നിർമ്മിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇപ്പോൾ പണി നടക്കുന്നതുകൊണ്ടെല്ലാം ഒന്ന് തകർന്നു പോയതാണ്. വീണ്ടും അവരെല്ലാം ശരിയാക്കും എന്നാണ് പറഞ്ഞത്. അപ്പൊ അതേപോലെ തന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ എത്തുന്നുണ്ട്. അപ്പോൾ അവർ തീർച്ചയായിട്ടും അവർ തമിഴ്നാട് ഗവൺമെന്റ് ആയതുകൊണ്ട് തീർച്ചയായിട്ടും അവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്യും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം തമിഴ്നാട്ടിൽ എവിടെ പോയി ചെന്നാലും ആ ടൂറിസത്തിന് നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ഗവൺമെന്റാണ്. ഏത് പാർട്ടി ഭരിച്ചാലും അവർ നല്ല രീതിയിൽ അത് ടൂറിസത്തിന് നല്ല മുൻഗണന കൊടുക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ട്. പിന്നെ വൃത്തിയുടെ കാര്യത്തിൽ കുറച്ച് പുറകിലാണെന്ന് മാത്രമേ ഉള്ളൂ. അതാണ് നമ്മൾ വീണ്ടും ഇപ്പം തിരിച്ച് നമ്മൾ പോയ സ്ഥലത്ത് തന്നെ വന്നു. ആളുകൾ ഒരുപാട് വരുന്നു പോകുന്നു. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കന്യാകുമാരി ഡിസ്ട്രിക്റ്റിൽ അല്ലെങ്കിൽ തമിഴ്നാട്ടിലാണ് എന്നൊരു തോന്നൽ നമുക്കുണ്ടാകുന്നില്ല. നമ്മുടെ കേരളത്തിൽ എവിടെയോ തന്നെയാണ് എന്നൊരു തോന്നലാണ് ഉണ്ടാകുന്നത്. ഇതാണ്ട് കരിക്കൊക്കെ കച്ചവടമുണ്ട്. കരിക്കിനൊക്കെ നമ്മുടെ നാട്ടിലെ അതേ വില തന്നെയുള്ളൂ. നല്ലൊരു നടപ്പുണ്ട്. നമ്മൾ അക്കരെ വരെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ നല്ലൊരു ദൂരമുണ്ട്. അക്വാഡക്റ്റിന്റെ തന്നെ ടോട്ടൽ നീളമെന്ന് പറയുന്നത് ഏതാണ്ട് മുന്നൂറ്റി എൺപത്തൊന്ന് മീറ്ററാണ്. അത്രയും ദൂരം നമ്മൾ നടന്നിട്ട് അതിന്റെ മേളിൽ നിന്ന് താഴെ ഇറങ്ങി താഴെ നിന്ന് പള്ളി നദിക്കൂടെ മേളിൽ കൂടെ നമ്മൾ ആ റോഡിൽ കൂടെ നടന്നാണ് ഇക്കരെ വന്ന് മേളിൽ സ്റ്റെയർ കയറി നമ്മൾ മേളിലോട്ട് വന്നത്. അപ്പൊ അത്രയും ദൂരം നമ്മൾ നടന്നിരുന്നു. അതുപോലെ തന്നെ ഈ നടന്ന് അക്കരയോട്ട് പോകുന്ന അതിന്റെ വീതി എന്ന് പറഞ്ഞാൽ ഏഴ് പോയിന്റ് അഞ്ചടിയാണ് വീതി. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. തൊട്ടിയുടെ ഉയരം ഏഴടി. അപ്പൊ നമുക്ക് ചില ആൾക്കാർക്കൊക്കെ ഈ പാലത്തിന്റെ മണ്ടയ്ക്കൂടെ പോകുമ്പോൾ അക്വാഡക്റ്റിന്റെ മേളിൽ നിൽക്കുമ്പം തലകറക്കം ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവരൊന്നും ഒന്നും കയറരുത്. ഇവിടെ ഒരുപാട് കച്ചവടക്കാരൊക്കെ ഉണ്ട്. അപ്പം വളരെ വില കുറഞ്ഞ് സാധനങ്ങൾ നമ്മുടെ കേരളത്തെ അപേക്ഷിച്ച് വളരെ സാധനങ്ങൾക്കൊക്കെ വിലക്കുറവാണ്. അതുപോലെ തന്നെ ഈ കനാലൊക്കെ നല്ല മനോഹരമായിട്ടാണ് ഇത് സൂക്ഷിക്കുന്നത്. നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ തമിഴ്നാട്ടിൽ സാധാരണ എല്ലാവരും വൃത്തിഹീനമായ പ്രദേശങ്ങളാണ് കൂടുതൽ. പക്ഷെ ഇവിടെ നല്ല വൃത്തിയിലാണ് ഇതെല്ലാവരും സൂക്ഷിച്ചിരിക്കുന്നത്. ഒരുപാട് സഞ്ചാരികൾ വരുന്നുണ്ടായിരിക്കും. അത് നോക്കാനൊക്കെ തന്നെ ആൾക്കാരുണ്ട്. ടൂറിസത്തിന്റെ ആൾക്കാരുണ്ട്, പോലീസ് ഡിപ്പാർട്ട്മെന്റ് ആൾക്കാരുണ്ട്. ഇവിടെ തന്നെ ഇവിടുന്ന് തന്നെ കൃഷി ചെയ്ത പൈനാപ്പിൾ അഞ്ച് കിലോയ്ക്ക് നൂറ് രൂപയുള്ളൂ. അപ്പൊ എന്തായാലും നമ്മളും കുറച്ച് മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മേടിച്ചു നമ്മൾ തിരികെ പോവുകയാണ്. അപ്പോൾ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.